മാറാത്തവർക്ക് ഇവിടെ നിൽക്കാം, മാറുന്നവരവിടെ മാറാത്തവരെ ഞങ്ങൾ വനിതാ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ആ കൊണ്ടേക്കോളി.
ഓക്കെ.
എന്താ കുറെ കാലമായി ചൊറിഞ്ഞ് മാറ്റി ഞങ്ങൾക്ക് മരുന്ന് കുടിച്ച് നിൽക്കണേ.
ആ അറസ്റ്റ് ചെയ്തവരെ കൊണ്ടുപോയി വിടാൻ പ്രശ്നമില്ല.
സാറേ, ഞങ്ങൾ പന്ത്രണ്ട് വയസ്സായ കുട്ടികളെ തലയിൽ മുടി വരെ ഊരി കൊഴിഞ്ഞാടുന്നു.
ഇതൊക്കെ മന്ത്രിതലത്തിലെത്തിക്കണേ.
എന്താ ഇങ്ങനെ ആര് കാട്ടുക?
ഒരാൾ നഗരസഭ ഇല്ലെങ്കിൽ അതിന് മുകളിൽ പോകണം, അല്ലെങ്കിൽ മന്ത്രി പോകണം, മുഖ്യമന്ത്രിക്ക് പോകണം.
സ്കൂൾക്ക് പോകുമ്പോ ചൊറിഞ്ഞിട്ട്
അല്ലാണ്ട് ഇവിടെ കിടന്നിട്ട് വട്ടം കൂടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഈ സ്ഥാപനം തന്നെയല്ലേ ഇവിടെ ഇരിക്കുന്നത്? വേറെ മുകളിൽ അതിന് സ്ഥാപനങ്ങളില്ലേ? അങ്ങോട്ട് പോകണം.
ഞങ്ങൾക്ക് ചോറ് വെക്കണമെങ്കിൽ ഇതെന്താ ആരും അറിയാത്തെ?
ഞങ്ങൾ ഗൾഫിലേക്ക് പറഞ്ഞുകൊണ്ട്.
ഈ ഷാവുലവിന്റെ അമ്മ ആളെ വീട്ടിൽ ഇങ്ങനെയാണോ ചോറ് വെക്കണേ?
പരാതി എത്ര കൊടുത്തു? എത്ര കൊടുത്തു? എത്ര കൊടുത്തു? ഇഷ്ടംപോലെ പരാതി കൊടുത്താ ഞങ്ങൾക്ക് കുടിവെള്ളം വേണ്ടേ? നാട്ടുകാർക്ക് കുടിവെള്ളം വേണ്ടേ? നിങ്ങൾ കൊണ്ടേക്കോളെ, നിങ്ങൾ കൊണ്ടേക്കോളെ. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ സമരം ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ സമരം ചെയ്യും. പാവപ്പെട്ട സ്ത്രീകൾ വെള്ളം മുട്ടിയിട്ട് വന്നവരാ. ഓലെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ന്യായമായിട്ടുള്ള നടപടിയല്ല, ന്യായമായിട്ടുള്ള നടപടിയല്ല.
നാളെ നിങ്ങളെ ഡ്യൂട്ടിയിലാണ് വെള്ളത്തിന് വേണ്ടിയിട്ടാണ്.
വർഷങ്ങളായിട്ട് വെള്ളം കുടിവെള്ളം മുട്ടിച്ചിട്ട് അവിടെ നിയമത്തൊക്കെ വെല്ലുവിളിച്ച് ചെയ്യുന്ന
അതല്ല സാറേ, ഞങ്ങൾ ഈ സമരം ജനങ്ങൾ അറിയണം. ആ ജനങ്ങളല്ല, അല്ല, ജനങ്ങൾ അറിയണം. മാലിന്യ പ്രശ്നം സിന്ദാബാദ്, മാലിന്യ പ്രശ്നം സിന്ദാബാദ്. എന്ത് പ്രശ്നമില്ല, എതിർത്താ സഹിക്കില്ല, ഞങ്ങൾ സഹിക്കൂല, സഹകരിക്കൂല. പ്രശ്നമല്ല, പ്രശ്നമല്ല. എന്തേ?
<laughs>
കരുണയില്ല കരുണക്കാരെ, കരുണയില്ല കരുണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്ന ഒരേ നീതി ഒരേ ന്യായം, ഒരേ നീതി ഒരേ ന്യായം. ആ എങ്ങനെ ആ എങ്ങനെ ഒരു സമരത്തിൽ പങ്കെടുത്ത ആയിക്കോട്ടെ ആയിക്കോട്ടെ ഒരു സമരത്തിൽ പങ്കെടുത്ത എല്ലാവരും സ്ത്രീകളും കുട്ടികളും ഞങ്ങളെല്ലാവരും ഒറ്റ സമരത്തിൽ.
നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന പള്ളിപ്പടി കരുണ ആശുപത്രിയിൽ നിന്ന് പുറംതള്ളുന്ന ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള ലിക്വിഡുകൾ പ്രദേശത്തെ കിണറുകളിലേക്കും മറ്റും പരന്നെത്തിയ സാഹചര്യത്തിൽ നടപടികളെടുക്കാത്ത തിരൂരങ്ങാടി നഗരസഭാ അധികൃതരുടെ നടപടിക്കെതിരെ ദുരിതബാധിതർ നഗരസഭാ മാർച്ച് നടത്തി. പ്രദേശത്തെ ദുരിതബാധിതരായ സ്ത്രീകളും കുട്ടികളുമടക്കം നടത്തിയ പ്രതിഷേധ ധർണയ്ക്ക് പള്ളിപ്പടി ജനകീയ സമിതിയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തി. ആശുപത്രിയിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തി പരിസരങ്ങളിലെ കിണറുകളിൽ മാലിന്യം കലർന്നതിനാൽ ഒരു വർഷത്തിലധികമായി കുടിവെള്ളം ഉപയോഗിക്കാനാകുന്നില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. പരിഹാരം ആവശ്യപ്പെട്ട് പലതവണ നഗരസഭാധികൃതരെ സമീപിച്ചിട്ടും നടപടികളെടുക്കാൻ തയ്യാറായിട്ടില്ല. പ്രദേശവാസികൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനും നഗരസഭാധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും മാലിന്യത്തിന്റെ തോതും ചട്ടലംഘനങ്ങൾ സംബന്ധിച്ചും പി സി ബിയും ആരോഗ്യ വിഭാഗം ഇൻസ്പെക്ടർ റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരുന്നെങ്കിലും നഗരസഭ കരുണ ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായി ഒത്തുകളിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. സ്വകാര്യ ആശുപത്രികളുമായി നഗരസഭാധികൃതർക്ക് അവിശുദ്ധ ബന്ധമുള്ളതിനാലാണ് ജനങ്ങളുടെ ദുരിതം പരിഹരിക്കാൻ തയ്യാറാകാത്തതെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. തിരൂരങ്ങാടി നഗരസഭാ കാര്യാലയത്തിലേക്ക് പ്രതിഷേധവുമായി എത്തിയ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. കുത്തിയിരുന്ന് സമാധാനപരമായി പ്രതിഷേധിച്ചവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചതോടെ വാഗ്വാദങ്ങളും തർക്കങ്ങളും ഉടലെടുത്തു. സമരക്കാർ പോലീസ് സ്റ്റേഷനിലും പ്രതിഷേധമുയർത്തിയത് പോലീസുമായി തർക്കത്തിനിടയാക്കി. കുടിവെള്ളം പോലും നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധവുമായി എത്തിയ സ്ത്രീകളെയും കുട്ടികളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ചതും വാക്കുതർക്കത്തിനും മറ്റും ഇടയാക്കി. നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ച ഇരുപത്തഞ്ച് പേർക്കെതിരെ തിരൂരങ്ങാടി പോലീസ് കേസെടുത്തു. സമരത്തിന് ജനകീയ സമിതി ഭാരവാഹികളായ Moozhikkal Kareem Haji, P K Hamza, doctor M Rafeeq, M P Swalih Thangal, Ummer Farooq, Rafeeq Machingal, T M Ashraf, Palakkad Kunhahammed, Sameer Kondanath, Sufaira K, Rahmath T M, Sainaba Kondanath, Rabiya P K, Ramla M K, Rukkiya M T, Jaseena P തുടങ്ങിയവർ നേതൃത്വം നൽകി. M T N news, Tirurangadi.
ആധാർ ഗോൾഡിൽ ഈ പൊന്നോണം പൊന്നിൽ തീർത്തോണം. Kerala Gold and Silver Merchant Association Onam സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ആധാർ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് രണ്ടേകാൽ കിലോ സ്വർണം സമ്മാനം. ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കരസ്ഥമാക്കാൻ ഇന്ന് തന്നെ ഷോറൂം സന്ദർശിക്കൂ. സമ്മാന കൂപ്പൺ ചോദിച്ചു വാങ്ങൂ. ഒരുപക്ഷെ നിങ്ങളാവും ആ ഭാഗ്യശാലി. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്, All Kerala Gold and Silver Merchant Association, Aadhaar Gold and Diamonds, Kondotty, Manjeri, Chemmad and Perambra.